അതിന് ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടായിരുന്നു, ഒരു ഗ്രാൻഡ് പായുടെയും ഒരു കുട്ടിയുടെയും. അപ്പോൾ അദ്ദേഹം ഒരു കിടപ്പ് രോഗിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡയപ്പർ മാറ്റുന്നു, അദ്ദേഹത്തിനെ ശുശ്രൂഷിക്കുന്നു, അദ്ദേഹത്തിനെ തിരിച്ച് കിടത്തി കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നൊരു ഒരു ചെറിയ കുട്ടി, സ്കൂൾ ലെവലുള്ള കുട്ടി. അ- അവസാനം ഇത് കഴിഞ്ഞ ശേഷം ഈ ഗ്രാൻഡ് പായെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് മെമ്മറീസൊക്കെ, ഈ കുട്ടി ചെറുതായിരുന്ന സമയത്ത് ആ, ആറുമാസം ഒരു വയസ്സുള്ളപ്പോഴത്തേക്കും ഗ്ര- ഈ ഗ്രാൻഡ് പാ അവളെ ഡയപ്പറൊക്കെ ഇടിച്ചതും കുളിപ്പിച്ചതുമായിട്ടുള്ളൊരു സംഭവം. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ആ, കാലിക പ്രസക്തിയുള്ളൊരു സബ്ജക്റ്റ് അല്ലേ ഇത് ശരിക്കും പറഞ്ഞാൽ?
പിന്നെ തീർച്ചയായിട്ടും. Old age is second childhood എന്നല്ലേ നമ്മൾ പറയാ.
അതെ അതെ അതെ.
നമ്മളെയൊക്കെ അല്ലേ, നമ്മൾ പെറ്റിട്ട ഉടനെ എഴുന്നേറ്റ് ഓടി നടന്ന ആൾക്കാരൊന്നും അല്ലല്ലോ. എത്രയോ നാളത്തെ കഷ്ടപ്പാടാണ് അച്ഛനും അമ്മയും ഒപ്പം ഈ ഗ്രാൻഡ് പാരൻസും കൂടെ നിന്നിട്ട് തന്നെയല്ലേ നമ്മളെ വളർത്തിയേക്കണേ. ഒരു പത്ത് വയസ്സ് വരെ ഇവരിട്ടിട്ടുള്ളൊരു സ്ട്രഗിൾ, അതൊരു തിരിച്ചൊരു അഞ്ചോ പത്തോ വർഷം തിരിച്ച് അവർക്ക് വയസ്സാകുമ്പോൾ കൊടുക്കുക എന്നുള്ളത് കമ്മിറ്റ്മെന്റ് ആണ് അല്ലേ? അങ്ങനല്ലേ നമ്മൾ ചെയ്യേണ്ടതല്ലേ അത്?
കമ്മിറ്റ്മെൻ്റ് ആണ്, പക്ഷെ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്.
അല്ല, നമുക്കങ്ങനെ നടക്കുന്നില്ല എന്ന് കംപ്ലീറ്റ്ലി ഒന്നും പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
കാരണം ആ, ഒരുപാട് പേര് അവന് അവരുടെ വീട്ടിലുള്ള വയസ്സായ ആൾക്കാരെ വളരെ സ്നേഹത്തോടും ആ, പരിഗണനയോടും കൊണ്ടുപോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
പിന്നെ
പക്ഷേ നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ വായിച്ച പോലെ ആ, അച്ഛനെ വീട്ടിലൊറ്റയ്ക്ക് ഇട്ടിട്ട് പോകുന്ന, തളർന്നു കിടക്കുന്ന അച്ഛനെ ഇട്ടിട്ട് പോകുന്നവരും അമ്മയെ തൊഴുത്തിലിട്ടിട്ട് പോകുന്നവരും ആ, അങ്ങനെ ഗുരുവായൂർ അമ്പലം നടയിലോ അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും അമ്പലത്തിൻ്റെ പള്ളിയുടെ ഫ്രണ്ടിലൊക്കെ കൊണ്ടിടുന്നവരും ഒക്കെ ആയിട്ടുള്ള
അതെ അതെ.
ഉണ്ട്,
കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, നമ്മുടെ ഇന്ത്യയിൽ ഇപ്പം ഏറ്റവും വലിയൊരു പ്രശ്നം വരാൻ പോകുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ജനസംഖ്യയുടെ അഞ്ചിലൊരാൾ ഒരു പത്ത് വർഷത്തിനകത്ത് വയസ്സായ ആൾക്കാരായിരിക്കും മാറും.
വയസ്സാവും.
ഏത് അഞ്ച് പേരെടുത്താലും ഒരാൾ വയസ്സായ ആളായിരിക്കും. അപ്പം ശരിക്കും നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് ഈ വയസ്സായ ആൾക്കാർ.
നമ്മളും വയസ്സായിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്.
അല്ല ഇന്ത്യയിലെ ഈ- അല്ല ഇന്ത്യയിലെക്കാട്ടും കൂടുതൽ കേരളത്തിൽ കേരളത്തും കേരളത്തിൽ ഇന്ന് യുവാക്കളൊക്കെ ഇവിടെ നിന്ന് പോയ ശേഷം വൃദ്ധരുടെ ഒരു സംസ്ഥാനമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും
ഞാനൊരു വർണ്ണപ്പട്ട എന്ന് പറഞ്ഞ് നടക്കാനൊന്നും പറ്റുമൊന്നുമില്ല. അതെ. ഉം.
അല്ല, ഒന്നാമത് നമ്മുടെ ലൈഫ് സ്പാൻ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്,
പറഞ്ഞാൽ.
ഉം.
അതിൻ്റെ ഒരു വ്യത്യാസം നല്ലോണം ഉണ്ട്. കേരളത്തിൽ പിന്നെ നമ്മുടെ ഒരു പ്രൈമറി ലെവൽ ഓഫ് ആരോഗ്യ പരിപാലനം ഭയങ്കര കോൺഷ്യസ് ആണ്, എല്ലാവർക്കും അവയർനെസ് ഉണ്ട്.
ഉം.
ഏത് വയസ്സായ ആളടുത്ത് പോയാലും അയാൾ ഷുഗറും പ്രഷറും ഒക്കെ ചെക്ക് ചെയ്ത് ഡോക്ടറിനെ കണ്ട് അങ്ങനെയൊക്കെ നിൽക്കുന്നത് കൊണ്ട് ലൈഫ് സ്പാൻ ആ യെസ് അത് കൂടുതലാണ്.
ഉം. ആയുർദൈർഘ്യം കൂടിയുണ്ടല്ലേ?
അപ്പോൾ അതിൻ്റെ ഒരു സപ്പോർട്ട് അത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും എടുക്കുന്നവരുണ്ട്. ഇയാളെന്താ ചത്തുപോകാത്തതെന്ന് ആലോചിക്കുന്ന മക്കളും ഉണ്ട്, എൻ്റെ അച്ഛൻ ഇത്രയും കാലം കൂടെ ജീവിച്ചിരിക്കണമല്ലോ എന്ന് ആലോചിക്കുന്ന സന്തോഷത്തോടെ കാണുന്ന ആൾക്കാരും ഉണ്ട്.
അതെ,
അല്ല, എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് തന്നെ, എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ ഗ്രാൻഡ്മ തീർത്തും കിട കിടപ്പായി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഗ്രാൻഡ്മയുടെ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് ഏഹ്, നമ്മുടെ ഒരു ഏഹ്, അനിയനാണ്, ഒരു കസിൻ ബ്രദറാണ്. അവൻ ചെറിയ ജസ്റ്റ് ബിടെക് കഴിഞ്ഞേ ഉള്ളൂ, എത്ര ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സുണ്ടാവും. അപ്പോൾ എല്ലാവരും വളരെ സർപ്രൈസ്ഡ് ആയിട്ട് നോക്കിയിരിക്കുകയാണ്. ഈവൻ എന്താ ആ, മലമൂത്ര വിസർജ്യങ്ങൾ വരെയും ക്ലീൻ ചെയ്തൊക്കെ ചെയ്യാൻ നേരത്ത് അവന് ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്നു.
അവനാണ് ചെയ്തത്.
അപ്പം ഇന്ന്
ഇതാണ് പ്രശ്നം, നമ്മൾ സർപ്രൈസ്ഡ് ആവുന്നു ഇതൊക്കെ കാണുമ്പോൾ. ഈ ലവും കമ്പാഷനും ഒക്കെ നെസസിറ്റിയാണ്, അത് ലക്ഷറി അല്ല എന്നുള്ള തിരിച്ചറിവിലാണ് നമ്മൾ എത്തേണ്ടത്. ഇത് കണ്ടപ്പോൾ നമുക്ക് അത്ഭുതമല്ലേ തോന്നിയത്?
അപ്പം ഇന്ന് അത്ഭുതം തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇന്നത്തെ ഇന്നത്തെ തലമുറയെക്കുറിച്ചുള്ള ഇന്ന് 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 ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നുള്ള ധാരണയുണ്ട്.
ആ ചെയ്യോ?
പക്ഷേ ചെയ്യുന്ന കുട്ടികളുണ്ട്, ചെയ്- തീർത്തും ആ, ദിവ്യ പറഞ്ഞ പോലെ തീർത്തും ഇതിന് യാതൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാത്തവരുണ്ട്. എനിക്ക് തോന്നുന്ന ഓരോരുത്തരുടെ ഒരു ഫാമിലി കൾച്ചറും ബാക്ക്ഗ്രൗണ്ടും ഒക്കെ അനുസരിച്ച് ഇരിക്കും എന്ന് തോന്നുന്നു.
പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയാം, അങ്ങനെ ചെയ്യുന്നവരുടെ എണ്ണം വളരെ കുറവാണ്.
അല്ലേ?
ഉണ്ട്.
പ്രത്യേകിച്ച് ന്യൂ ജനറേഷനിൽ അങ്ങനെ ചെയ്യുന്നവരുടെ, അത് നമ്മൾ കുട്ടികളെ മാത്രം കുറ്റം പറയല്ല, പക്ഷേ വയസ്സായ ആൾക്കാർ നോക്കണം എന്നുള്ളത് പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയസ്സായ ആൾക്കാർക്ക് വീട്ടിൽ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു, അവരുടെ അഭിപ്രായത്തിന്, മുതിർന്നവരുടെ അഭിപ്രായത്തിന് വില ഉണ്ടായിരുന്നു.
അതെ. ഉം, ഉം. അതെ.
പക്ഷേ ഒരു ഗ്ലോബലൈസേഷനൊക്കെ വന്നപ്പം ഈ വയസ്സായവർ ബേബി സിറ്റേഴ്സായി.
അതെ.
ഈ കുഞ്ഞു മക്കൾ സ്കൂളിൽ പോണവരെ മാത്രം ഉപയോഗിക്കാനുള്ളത്, പിന്നെ അവർ വീട്ടിൽ തന്നെ ആയിരിക്കും, വീട്ടിൽ അടുക്കള പണി ചെയ്യാനും സപ്പോർട്ട് സിസ്റ്റമായിട്ടൊക്കെ അങ്ങനെയൊക്കെ ഒരു ഇതിലേക്ക് മാറി.
ഉം, ഉം.
അത് കഴിഞ്ഞപ്പോൾ അതും കൂടെ കഴിഞ്ഞതോടെ പിന്നെ ഇവരൊരു വില വെക്കേണ്ട ഐറ്റം അല്ലാതായി മാറി.
അതാണ്.
കാരണം എന്താ വെച്ചാൽ വയസ്സാവുക എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലത്ത് ഒരുപാട് സ്വഭാവങ്ങൾ കാണിക്കും, കുട്ടികളുടെ അതേ വാശി ഉണ്ടാവും,
ഉം.
അതെ അതെ.
റിമോട്ടിനൊക്കെ വാശി ഉണ്ടായിട്ട് യുദ്ധക്കളം പോലെയുള്ള വീടുകളുണ്ട്.
ഉം.
അപ്പോൾ ഈ കുട്ടിയുടെ അമ്മ അല്ലെങ്കിൽ അച്ഛൻ എന്താ പറയുക വെച്ചാൽ, അമ്മ എന്തിനാ ഈ കുഞ്ഞിനായിട്ട് വാശി പിടിക്കണേ, ആ റിമോട്ട് അങ്ങോട്ട് കൊടുത്തോളൂ എന്ന് പറയും. അപ്പോൾ അമ്മയ്ക്ക് അത് അമ്മയുടെ സെൽഫ് എസ്റ്റീമിൻ്റെ മുകളിൽ ഇടിയാണ്. എൻ്റെ പൊന്നുമോൻ, ഞാൻ ഇത്രയും വളർത്തിയ പൊന്നുമോൻ വേറൊരു പെണ്ണ് വന്ന് അവനൊരു കുട്ടിയെ ഏൽപ്പിക്കുക, അവൻ എന്നെ വേണ്ടാന്നായി എന്നൊക്കെയുള്ള രീതിയിലാണ് ഇവർ
അതെ.
അല്ല, ഇത് മ- ഇത് മാത്രമല്ല, നമ്മൾ പലപ്പോഴും ആ, വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ മേടിക്കില്ലേ?
ഇന്റർപ്രറ്റ് ചെയ്യുക.
ഇപ്പം വീട്ടുകൾ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഐസ്ക്രീം മേടിക്കുന്നു, അല്ലെങ്കിൽ മിഠായി മേടിക്കുന്നു. മിഠായി മേടിക്കുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ പലപ്പോഴും ശ്രദ്ധിക്കുന്ന, ഇപ്പോൾ എൻ്റെ എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ അം- അമ്മ ഏകദേശം എഴുപത്തഞ്ച് വയസ്സൊക്കെയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നൊരു കാര്യമുണ്ട്, ഇപ്പോൾ മൂന്ന് കുട്ടികൾക്ക് മൂന്ന് കിറ്റ്കാറ്റ് മേടിക്കുകയാണെങ്കിൽ അമ്മയ്ക്കും കൂടെ ഒരെണ്ണം മേടിക്കും,
അയ്യോ,
അതെ. ആ, ഇത് <laughs> അതെ.
നാലെണ്ണം. എന്താണെന്ന് വെച്ചാൽ കഴിക്കോ ഇല്ലയോ എന്നുള്ളത് സെക്കൻഡറി ആണ്.
അല്ല, ഇതാണ്.
പക്ഷേ നമ്മൾ അവരെ കെയർ, അവർ ആ കെയർ ആഗ്രഹിക്കുന്നുണ്ട് ശരിക്കും പറഞ്ഞു.
പിന്നെ ഈ കുട്ടികളെ ഇത് ശീലിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്.
തീർച്ചയായും.
എന്തെങ്കിലും ഒന്ന് കിട്ടുമ്പോൾ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും കൊണ്ട് കൊടുക്കടാ, അല്ലെങ്കിൽ അവരുടെ ബെഡ് ഒന്ന് വിരിച്ചിടറാ, അല്ലെങ്കിൽ അവരെ ഒന്ന് പിടിച്ച് ബാത്റൂമിലേക്ക് കൊണ്ട്, ഇതൊക്കെ നമ്മൾ ഇവരെ ചെയ്ത് ശീലിപ്പിക്കേണ്ട കാര്യങ്ങളാണ്.
ഈ മിഠായിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഒരുവിധം ഒരുവിധം എല്ലാവർക്കും ഈ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ഉണ്ട്, ഷുഗറും ഇതൊക്കെ.
ഉം, ഉം.
അപ്പോൾ അവർക്കിത് കഴിക്കാൻ പാടില്ല. പക്ഷെ നമ്മൾ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇവരത് എന്ത് ഭയങ്കര പാതകമായിട്ടാണ് കാണുന്നത്.
ഉം.
ഈ കുട്ടി ലഡു കട്ട് തിന്നുക,
അതെ അതെ
അതെ അതെ.
പഞ്ചസാര കട്ട് തിന്നുക, ശർക്കര കട്ട് തിന്നുക, ഇതൊക്കെ വീടുകളിൽ നടക്കുന്നതാണ്.
നടക്കുന്നതാണ്.
അപ്പം നമ്മൾ അവരുടെ അടുത്ത് ദേഷ്യപ്പെടുമ്പോൾ അവർ ഒരേ സമയത്ത് അവർ കുട്ടികളുമാണ് മുതിർന്നവരുമാണ്.
അതെ.
കാരണം അവർ ഇത്രയും വർഷം ഈ ലോകത്ത് ജീവിച്ചതിൻ്റെ എക്സ്പീരിയൻസും എല്ലാം സംഭവമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അവർ മുതിർന്നവരാണ്.
അതെ.
പക്ഷേ ഈ വയസ്സാവുക എന്ന് പറഞ്ഞാൽ എല്ലാം ഡിമിനിഷിങ് ആയതുകൊണ്ട് അവർക്ക് കുട്ടിത്തം കുറയുണ്ട്. അപ്പോൾ ഇവർക്ക് ദുർവാശി, ഭയങ്കരമായിട്ട്
പിടിവാശി
ഭയങ്കര ദുർവാശ,
വാശി
ഭയങ്കരമായിരിക്കും.
ഭയങ്കര
ഉണ്ട്, ദുർവാശിയുണ്ട്.
ഉം, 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 ഉം.
പിന്നെ ആ പിന്നെ എന്നെ ആർക്കും വേണ്ട, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അപ്പയ്ക്ക് മുഖം വീർപ്പിക്കും,
എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞു. ആ.
അറ്റൻഷൻ സീക്കിംഗ് ആണ്, ഭയങ്കരമായിട്ട് അറ്റൻഷൻ സീക്കിംഗ് ആണ്.
അയ്യോ ഭയങ്കരമായിട്ട് അറ്റൻഷൻ സീക്കിങ് ഉണ്ട്.
പിന്നെ ബിജു ചേട്ടനോടൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ വയസ്സായവരെ നോക്കുക എന്നുള്ള ഈ കാര്യങ്ങൾ പെണ്ണിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള ഒരു പ്രവണതയില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെ ആ, കല്യാണം കഴിച്ചുകൊണ്ട് വീട്ടിൽ ഭാര്യനെ കൊണ്ടുവന്ന എന്തിനാ? എൻ്റെ അച്ഛനും അമ്മേനെ വയസ്സാകുമ്പോൾ നോക്കാനാണ്. ആ ഒരു കോൺസെപ്റ്റ് ഇല്ലേ വല്ലാതെ?
അല്ല, അങ്ങനെ ഒരു നെഗറ്റീവ് ഒക്കെ ഉണ്ടെങ്കിലും ഞാൻ കൂടുതൽ കൂടുതലും കണ്ടേ.
ആ, പക്ഷെ കൂടുതൽ വയസ്സായവരെ നോക്കുന്നത് സ്ത്രീകൾ തന്നെയല്ലേ?
അങ്ങനെയല്ല, നമ്മൾ വയസ്സായവർക്കൊരു കൂട്ട് വേണം, വയസ്സായവരെ നോക്കണം എന്ന് പറയുമ്പോൾ അത് ഭർത്താവിൻ്റെ വീട്ടിലെ വയസ്സായവർക്ക് എന്ന് നമ്മൾ ഒരു ഇൻവെർട്ടർ കോമയിൽ വായിക്കേണ്ടി വരും.
അല്ല അല്ല അല്ല,
കാരണം ഭാര്യയുടെ അമ്മ അച്ഛനും അച്ഛനും ഒറ്റയ്ക്കാണ്.
അതെ.
ഇപ്പം ഞങ്ങൾ ഞാൻ എൻ്റെ വീട്ടിൽ ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്.
ഉം.
രണ്ട് പെൺകുട്ടികളായിരിക്കുമ്പോൾ ഞങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും അസുഖം തോന്നുന്നാൽ അപ്പോഴും ഞങ്ങളാണ് നോക്കേണ്ടത്.
നമ്മൾ തന്നെയാ നോക്കണ്ടേ.
പക്ഷെ നമ്മൾ സ്പൗസിൻ്റെ വീട്ടിലാണെങ്കിൽ അവിടെയും നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
ഇവർക്ക് കൈ കഴുകാനുള്ളൊരു പ്രവണതയില്ലേ?
പക്ഷെ അങ്ങനെ ഇല്ല കേട്ടോ. എനിക്ക് ഒരു ഒരു അല്ല ഒരുപാ ഒരു അല്ല അല്ല ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ആൺമക്കൾ തന്നെ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട്
ബെഡ് റിഡൻ ആയിട്ടുള്ള അമ്മയൊക്കെ നമ്മളെ ഏൽപ്പിച്ചിട്ട് പിന്നെ ജെൻഡറിന്റെ ഒരു കാര്യം ഇതിൽ വരണില്ലേ?
നോക്കുന്നവരുണ്ട്. ഉണ്ട് ഉണ്ട്
അവരുടെ അച്ഛനെയും
നോക്കുന്നവരുണ്ട്.
ഉണ്ട്.
അമ്മേനെയൊക്കെ നോക്കുന്നത്.
ഉം.
എനിക്ക് എനിക്ക് തന്നെ ഒരുപാട് പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ട്.
കല്യാണം പോലും വേണ്ടാന്ന് വെച്ചിട്ട് മക്കൾ അച്ഛനെയും അമ്മയും
നോക്കുന്നു
ഈ ഇപ്പം ഇദ്ദേഹം
നോക്കുന്ന മക്കളുണ്ട്.
മക്കളുണ്ട്.
പറഞ്ഞ ഗ്ലോബലൈസേഷൻ്റെ കേസൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഏതൊരു എവിടെയോ വായിച്ചതാണ്, ഒരു ഏഹ്, യൂറോപ്യൻ രാജ്യങ്ങളിൽ കൊടുക്കുന്നൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആക്റ്റീവായിട്ടുള്ള ഏജ് ഉണ്ടല്ലോ, ഈ ആക്റ്റീവായിട്ടുള്ള ഏജിൽ നമുക്ക് ഫ്രീ ടൈം കിട്ടുമ്പോഴത്തേക്കും നമുക്ക് അവിടുത്തെ ഗവൺമെൻറ് ഏജൻസിനെ ഇൻഫോം ചെയ്തിട്ട് ഏതെങ്കിലും ഈ പാലിയേറ്റീവിലുള്ള ഈ കേരളക്ക് ആവശ്യമുള്ള വൃദ്ധജനങ്ങളെ സഹായിക്കാനായിട്ട് പോവാം.
ഉം. ഉം.
അപ്പോൾ നമ്മൾ അവരുടെ വീട്ടിൽ പോകുന്നു, അവരെ കുളിപ്പിക്കുന്നു, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ ഈ എത്ര മണിക്കൂറാണ് നമ്മൾ അവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ മണിക്കൂർ ക്രെഡിറ്റ് ചെയ്യപ്പെടുക നമുക്ക്. അപ്പം നമ്മളിലേക്ക്.
നമ്മളിലേക്ക്.
അപ്പം നമുക്ക് ആക്റ്റീവായിരുന്ന സമയത്ത്, ഞാൻ ആക്റ്റീവായിരിക്കുന്ന സമയത്ത് ഞാൻ പോകുന്നു, വൃദ്ധജനങ്ങളെ സഹായിക്കുന്നു.
ആ ആ ആ ആ
അപ്പോൾ എനിക്കൊരു അഞ്ഞൂറ് മണിക്കൂർ ഞാൻ വൃദ്ധജനങ്ങളെ സഹായിച്ചു എന്ന് വെച്ചോ, നാളെ ഞാൻ വയസ്സാകുമ്പോഴത്തേക്കും എനിക്ക് ഈ അഞ്ഞൂറ് മണിക്കൂറിൻ്റെ സേവനം തിരിച്ചു മേടിക്കാം. അപ്പോൾ എനിക്ക് മക്കൾ വേണമെന്നോ മക്കൾ മരുമക്കൾ വേണമെന്നോ നിർബന്ധമില്ല. ഞാൻ വയസ്സായി കഴിയുമ്പോഴത്തേക്കും എനിക്ക് അഞ്ഞൂറ് മണിക്കൂറിൻ്റെ വൃദ്ധസേവനം ഉണ്ട്. അപ്പോൾ വേറെ തയ്യാറായിട്ടുള്ള ആൾക്കാരും ഈ അഞ്ഞൂറ് മണിക്കൂർ എനിക്ക് ചെയ്യും
എത്രയും വേഗം ഇത് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന്
ആക്ച്വലി ആക്ച്വലി ഇന്ത്യ പോലെ ഹ്യൂമൻ റിസോഴ്സ് ഇത്രയുള്ളൊരു സ്ഥലത്ത് ഏറ്റവും ഫലവത്തായിട്ട് നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണിത്.
ഒരു സാധനമാണ്.
കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇത്രയും ആൾക്കാരുണ്ട്. അതിൽ ഞാൻ പറയുന്നത് കുട്ടികളിൽ ചെറിയ കുട്ടിയാകുമ്പോഴേ ഈ ഒരു കൾട്ടിവേറ്റ് ചെയ്ത് നമ്മൾ കുട്ടികളുടെ എപ്പോഴും സ്കൂളിൽ ഏറ്റവും അധികം മാർക്ക് വാങ്ങുക അല്ലെങ്കിൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിയിൽ ടോപ്പ് ആവുക എന്നല്ലാതെ ഈ കമ്പാഷനൊക്കെ നമ്മൾ കുട്ടികളിൽ അത്രയും ചെറിയ പ്രായത്തിൽ തന്നെ ഇപ്പോൾ പാലിയേറ്റീവ് ക്ലബ്ബുകളൊക്കെ സ്കൂളിൽ ശരിക്കും നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ അങ്ങനത്തെ ക്ലബ്ബുകൾ കൊടുക്കണം.
ചെയ്യണം. അതെ. ഉം. ഉം. പഠിപ്പിക്കണം. ഉം. അതെ അതെ.
ഇങ്ങനത്തെ ആൾക്കാരുണ്ടെന്നും അവർക്ക് പ്രശ്നങ്ങളുണ്ടെന്നും അവരെ സഹായിക്കണമെന്നും ഒക്കെ ആ ഒരു ടീമായിട്ട്.
ഉം.
ഇപ്പോൾ പേരൻസ് മീറ്റിംഗ് എന്ന് പറഞ്ഞ സംഭവം നമ്മൾ സ്കൂളുകളിലുണ്ട്.
അതെ അതെ. ഉം.
ശരിക്കും ഗ്രാൻഡ് പേരൻസ് മീറ്റിംഗ് വരുത്തിയാൻ വെക്കണം.
മീറ്റിങ്ങും കൂടെ വേണം.
വയസ്സാവുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ആശ്രയത്തിൽ ജീവിക്കണം എന്ന് അങ്ങനെ അർത്ഥമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പൊളിറ്റീഷ്യൻസ് മുഴുവൻ വയസ്സായ ആൾക്കാരല്ലേ, അവരൊക്കെ എത്ര ബ്രൈറ്റായിട്ടാണ് നിൽക്കുന്നത്. അപ്പം വയസ്സാവുക എന്ന് പറയുമ്പോൾ ഇവർ ക്ഷീണിതരാവുന്നതിൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ വയസ്സാകുമ്പോൾ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്. അപ്പം അവരെപ്പോഴും ലൈവാക്കി വെക്കുക എന്നുള്ളതും നമ്മുടെ ഈ ചൈൽഡ് നമ്മൾ കുട്ടികളെ എന്താ ചെയ്യുക, നേരത്തെ നമ്മൾ കുട്ടികളെ എന്താ ചെയ്യുന്നത്, കുട്ടികളെ നമ്മൾ അവരെ കൂടുതൽ വർക്ക് ചെയ്യിപ്പിക്കും, ചാനലൈസ് ചെയ്യിപ്പിക്കും, ആ പ്ലേ സ്കൂൾ അങ്ങനെയല്ല എന്തെങ്കിലും വർക്ക്.
ആ അതെ അതെ. കൊടുക്കും. പ്ലേ സ്കൂളിൽ വയ്ക്കും. ഉം. അപ്പൊ ഓൾഡ് ഏജ് ഹോമിന്റെ പ്രസക്തി എന്താണ് അപ്പൊ ഇവിടെ?
അതേപോലെ
നല്ലതല്ലേ ഓൾഡ് ഏജ് ഹോം ആക്ച്വലി?
ചെയ്യുന്നൊരു
നമുക്ക് കൊച്ചിയിൽ വയോജന ക്ലബ്ബുകളുണ്ട്. ഈ ക്ലബ്ബുകളിൽ ഡാൻസ് ക്ലബ്ബുകളുണ്ട്.
ഉം.
ഇപ്പോൾ തൃപ്പൂണിത്തുറയിൽ മേക്കര എന്ന് പറയുന്ന സ്ഥലത്തൊരു ഡാൻസ് ക്ലബ്ബുണ്ട്, മരടിൽ നെട്ടൂരുണ്ട്, കൊച്ചിയിൽ I mean corporation പരിധിയിൽ മട്ടാഞ്ചേരി ഭാഗത്തുണ്ട്. അപ്പം നമ്മൾ ഇവിടെ ഇവിടെയൊക്കെ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇവർ ഡാൻസ് ഇഷ്ടപ്പെട്ടിട്ട് ഈ പ്രായത്തിൽ അതിൽ അവർ പഠിക്കുന്നുണ്ട്, സ്റ്റേജ് പെർഫോമൻസും ഉണ്ട്.
പഠിക്കുവാണോ അവര്? ആ.
ആദ്യമൊക്കെ അവരുടെ രസത്തിനും ഓണാഘോഷത്തിനും അങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത് ക്ലബിൻ്റെ പരിപാടിക്ക്.
ഉം.
ഇപ്പോൾ അവർ പുറത്ത് പോയിട്ട് കാശ് വാങ്ങിയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്.
ഉം.
അതിൽ കണ്ടിട്ടുള്ളൊരു എന്താ വെച്ചാൽ ഭയങ്കര ലൈവാണ് അവർ. നമ്മളിവരെ കാണുന്ന സമയത്തൊക്കെ ഇവരിങ്ങനെ ആ വീട്ടിൽ വെറുതെ വേറെ ഒന്നും ചെയ്യാനില്ല, വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്ന അങ്ങനത്തെ ആൾക്കാരായിരുന്നു. പക്ഷേ ഇപ്പോൾ ഭയങ്കര ലൈവ്. അവരാണ് ഇങ്ങോട്ട് പറയുക നമുക്ക് അവിടെ പോവാം, നമുക്കിവിടെ പോവാം. അതുപോലെ നമ്മൾക്ക് ഇവിടെ ടൂറ് കൊണ്ടുപോകും, നമ്മൾ ആ ടൂറ് കൊണ്ടുപോകും, നമ്മളിവരെ ഫ്ലൈറ്റിൽ കൊണ്ടുപോകും.
അതെ, പാക്കേജസ് ഉണ്ട്. ആ.
അവർ വെറുതെ ഒരു വൈകുന്നേരം ഫോർട്ട് കൊച്ചി ബീച്ചിൽ പോയിരുന്ന അത് അത്രയാണെങ്കിലും മതി.
ഉം, ഉം.
പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളതിൽ കണ്ടിട്ടുള്ളത് അവർക്ക് ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്. അവർ ഈ ലോകത്ത് ജീവിക്കുന്ന ഒരു ഫീലാണ്. എനിക്ക് മക്കളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ലുലുമോളിൽ പോകുന്നു, അപ്പോൾ അമ്മ വീട്ടിലിരുന്നുള്ള ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട്.
ഉം.
വയസ്സാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിൽ പോവുക, പള്ളിയിൽ പോവുക, ഈ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം ഇഷ്ടം. അവർ അത് ഇഷ്ടപ്പെടുന്നത് പോലും ഭക്തി കൊണ്ടല്ല, മെയിനായിട്ട് ആൾക്കാരെ കാണാലോ,
പുറത്തേക്ക് ഇറങ്ങാലോ. ആ.
അതെ.
അവർക്ക് കല്യാണത്തിന് പോകാൻ ഇഷ്ടമാണ്, ആൾക്കാരെ കാണാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ പോകുന്ന നിങ്ങൾ പോകുന്ന സ്ഥലങ്ങളിൽ പരമാവധി അവരെയും കൊണ്ടുപോകും. കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ നമ്മളൊരു രണ്ട് വയസ്സുള്ള കുഞ്ഞ് വീട്ടിലുണ്ട് വെച്ചിട്ട് വീട്ടിൽ കുഞ്ഞിനിട്ടിട്ട് നമ്മൾ പോവില്ലല്ലോ.
അല്ല, നമ്മുടെ സ്വാർത്ഥതയും കൂടി ഉണ്ട് അതില്.
ആണാണ്,
നമ്മുടെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് അല്ലേ ഇവരെ ഇങ്ങനെ.
അതെ.
അതുമല്ല, ഗൾഫിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവിടെ മെയ്ഡിനൊക്കെ അത്രയും പൈസ കൊടുക്കേണ്ടത് കൊണ്ട് ഇവിടെ നിന്ന് ഫ്ലൈറ്റ് ചാർജ് മുടക്കി അച്ഛനും അമ്മേനെയും കൊണ്ടുപോയി ആറുമാസം കുഞ്ഞൊരു നിലയിലാവണവരെ
ആ, പക്ഷെ അതിന്
അച്ഛനും അമ്മയും ഒരുമിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇത് ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് കൊണ്ടുപോകും.
അല്ലേ? ഓക്കെ, അതാണ് ഫിഫ്റ്റിയാണ്, അതൊരു പ്രശ്നമാണ്.
ഇല്ല, അതിനെക്കാട്ടും കൂടുതൽ എനിക്ക് തോന്നുന്നു നമ്മൾ പലപ്പോഴും ഈ പാരൻസിനെ യു എസിലേക്കും കാനഡയിലേക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ടല്ലോ, ഇത് പ്യൂറായിട്ടും പലപ്പോഴും കുട്ടി- കുട്ടികളെ നോക്കാൻ അതിനെക്കാട്ടും എത്രയോ ബെറ്ററാണ് നമ്മളുടെ കേരളത്തിൽ.
ഉം. ആ നോക്കാനാണ്. അതെ.
ഞാൻ നേരത്തെ പറഞ്ഞ ഈ യൂണിവേഴ്സിറ്റി ഒരു കോഴ്സ് തന്നെ നടത്തുവാണ്.
ഉം.
ഏതിന്? ഈ വയോജനങ്ങളെല്ലാം സംഘടിപ്പിച്ച് ഈ സാധനം ചെയ്യുന്നതിൽ അവർക്ക് ഓരോ ഗ്രേഡിംഗ് സിസ്റ്റം നമ്മൾ പറയുന്നില്ല, ഇത് ഇത് അച്ചീവ് ചെയ്ത്
നമുക്കിവിടെ ഉണ്ട്, ഇവിടെ
ഉം.
കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രേഡ്. അപ്പോൾ ഇവർ ഈ വയസ്സായ അമ്മമാരൊക്കെ ഈ
കൊച്ചിയിൽ
ഉം.
ഗ്രേഡ് അച്ചീവ് ചെയ്യാനായിട്ട് ഭയങ്കര ത്രില്ലാണ് അവരൊക്കെ എല്ലാവർക്കും സംഭവം.
കൊച്ചിയിൽ യൂണിവേഴ്സിറ്റി ഓഫ് തേർഡ് ഏജ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോജക്റ്റ് തന്നെയുണ്ട്. നമ്മളിവിടുത്തെ കോളേജുകളിൽ അവർക്ക് നമ്മളവിടെ യോഗ പഠിപ്പിക്കുന്നുണ്ട്, കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്നുണ്ട്, വാട്സപ്പും യൂട്യൂബൊക്കെ പോലത്തെ സംഭവങ്ങൾ, സോഷ്യൽ മീഡിയ
ഉം.
അല്ല, ഞാൻ പറഞ്ഞത് തന്നെയാണ് third age.
ഉപയോഗിക്കാൻ പഠിപ്പിക്കുന്നുണ്ട്.
third ഏജിനെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്.
Third age, university of third age. ആ അത് നമ്മളിവിടെ ഒരു പ്രോജക്റ്റ് തന്നെയുണ്ട്
അപ്പൊ
Yes, it's a
നമ്മളിവിടുത്തെ കോളേജ്.
അവർ ഹാപ്പി ആയിട്ട് ഇരിക്കണോണ്ട് അവർക്ക് ഹെൽത്തി ആയിട്ടും അല്ലെ, മെന്റലിയും ഫിസിക്കലിയും ഒക്കെ ഇരിക്കാൻ കഴിയുന്നുള്ളതാണ്.
അതാണ്, നമ്മൾ മെൻ്റലി ഹാപ്പി ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഫിസിക്കലി നമ്മൾ ഒരു വെൽബീയിങ്ങിലേക്ക് വരും.
ഓക്കെ.
അതേപോലെ തന്നെ ഈ മാതാപിതാക്കളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദ്രോഹമാണ്, അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് പിന്നെയും മക്കളുമായിട്ട് കോപ്പ് ചെയ്യാൻ പറ്റും.
അതെ.
പക്ഷെ അമ്മയാണ് ആദ്യം മരിക്കണമെങ്കിൽ ഈ അച്ഛൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അച്ഛന്റെ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കാരണം അച്ഛനിങ്ങനെ പണ്ട് തൊട്ടേ ഉമ്മറത്തൊക്കെ ഒരു ചായ എന്ന് പറഞ്ഞ് ശീലിച്ചത് കൊണ്ട് ചെയ്തു കൊടുത്തിരുന്നത്.
ആ അതെ, എല്ലാം അമ്മയാണല്ലോ ചെയ്തു കൊടുത്തേണ്ടിരുന്നേ.
അപ്പം അത് എത്ര ഇനിയിപ്പോൾ എത്ര താല്പര്യം ഉണ്ടെങ്കിലും മരുമക്കൾക്കോ മക്കൾക്കോ ഒന്നും ആ ലെവലിലേക്ക് എത്താൻ പറ്റില്ല എന്ന് വരും.
പെട്ടെന്ന് ഒരു ദിവസം ഇല്ലാണ്ടാവുമ്പോ
അപ്പോൾ ആണുങ്ങളാണ് സത്യം പറഞ്ഞാൽ സ്പൗസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വയസ്സുകാലത്ത് അവർ ഒറ്റപ്പെടുന്നത്. പെണ്ണുങ്ങൾ പിന്നെയും കൊച്ചുമക്കളും മക്കളും ഒക്കെ ആയിട്ട് അങ്ങ് അവർക്ക് കുറച്ചും കൂടി ഒരു ജെല്ലുണ്ട്. വേർപിരിക്കരുത്,
ചിലർക്ക് ഭയങ്കര സ്നേഹം കൂടി കൂടി വരും ഈ വയസ്സാവുമ്പോഴേക്കും. ചില കപ്പിൾസിനൊക്കെ കണ്ട് നമുക്ക് കൊതി വരില്ലേ, ഈ വൃദ്ധ ദമ്പതികള് ഒട്ടിയിരിക്കുള്ളൂ എപ്പോഴും.
അവർ തന്നെ പറയും
പക്ഷെ നമ്മൾ ഫേസ് ചെയ്യുന്ന മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ദിവ്യ ആദ്യം പറഞ്ഞ പോലെ ആ, ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ റിവേഴ്സിങ് സ്റ്റാർട്ട് ചെയ്യുവാണ്.
ഉം.
നമ്മൾ റിവേഴ്സായി റിവേഴ്സായിട്ട് നമ്മൾ ഈ മുതിർന്ന ആ മെച്യൂർഡ് ആയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് ഒരു ഏഹ്, തീരെ ചപല ചിന്താഗതിയുള്ള ഒരു ബാല്യത്തിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. ഈ തിരിച്ചു വരുന്ന വരവ് പലപ്പോഴും നമ്മളുടെ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരോ മക്കളോ തിരിച്ചറിയുന്നില്ല.
ഇല്ല.
അപ്പോൾ ആ ഒരു അറിവ് ഇവർക്ക് കൊടുക്കുക എന്നുള്ളതിൽ വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള
അതെ. ആ അതെ അതെ.
അതിൽ വലിയൊരു കാര്യം,
കാര്യമാണ് സംഭവം.
ഉം.
വയസ്സാവുമ്പോൾ വരുന്ന മാനസിക രോഗങ്ങളും ഉണ്ട്. ആ ഡിമെൻഷ്യ അല്ല, ഡിമെൻഷ്യ മാത്രമല്ല ഞാൻ പറയുന്നത്, ഇങ്ങനത്തെ ഈ സ്വഭാവ വൈകല്യങ്ങളൊക്കെ പലതും
ഡിമെൻഷ്യ അല്ലേ? ആ
അതെ, ചിന്നൻ എന്നൊക്കെ
പല മാനസിക
മാനസിക
പറയും അല്ലേ?
പ്രശ്നങ്ങളുടെ ആ മാനസിക പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടാണ്.
അതെല്ലേ?
ചിന്നൻ.
ഇതൊന്നും നമ്മൾ റെക്കഗ്നൈസ് ചെയ്യാണ്ട് ഇയാൾക്കിത് എന്തിൻ്റെ സൂക്കടാ എന്ന രീതിയിൽ നമ്മളത് ചെയ്യാറുണ്ട്. അതൊന്നും പ്രോപ്പറായിട്ട്. പക്ഷെ നമ്മൾ ആ ആളെ ഒന്ന് റീഡ് ചെയ്താൽ മനസ്സിലാവും, എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ അമ്മ ഇതിങ്ങനെയല്ല എന്നുള്ളത് നമുക്കത് മനസ്സിലാവും. പിന്നെ നേരത്തെ ഓൾഡ് ഏജ് ഹോമിനെ കുറിച്ച് ചോദിച്ചില്ലേ, പേഴ്സണലി ഞാൻ ഓൾഡ് ഏജ് ഹോമിന് എതിരല്ല.
ഉം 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 ഉം. ഉം.
പക്ഷേ നിങ്ങൾ നമ്മുടെ വീട് തന്നെയാണ് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള സ്ഥലം. പക്ഷേ ആ വീട്ടിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ഏതോ ഒരു റിപ്പർക്ക് തലക്കടിച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു നാലായിരം സ്ക്വയർ ഫീറ്റ് വീട്ടിൽ അച്ഛനെ അല്ലെങ്കിൽ അമ്മയെ ഒറ്റയ്ക്ക് താമസിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ഓൾഡ് ഏജ് ഹോമിൽ അവരുടെ ഒരു കമ്മ്യൂണിറ്റിയിനകത്ത് അവർ പ്രായക്കാരായിട്ട് ചെയ്യുന്നതാണ്.
അതെ. ഉം. കാവലിരുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഉം. ഓൾഡ് ഏജ്. ഒരേ പ്രായക്കാരെല്ലാരും കൂടി എൻജോയ്മെന്റ് ഒക്കെ. ഉം.
എത്രയോ നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടുകൾ പല വീട്ടിലും മൂന്നും നാലും ദിവസം മരിച്ചു കിടന്നിട്ടൊക്കെയാണ് അറിയുന്നത് പോലും.
അതെ.
അപ്പോൾ അതൊരു ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഉം.
അതേപോലെ തന്നെ ഒരു സംഭവമാണ് നമ്മൾ മലയാളികൾ വീടുണ്ടാക്കുക എന്ന് പറഞ്ഞൊരു സംഭവം മലയാളിയുടെ ഒരു ഇതാണ്.
ഉം, ഉം, ഉം.
ആദ്യം തന്നെ ഗ്രാനൈറ്റ് ഒക്കെ ഇട്ട് ടൈൽസൊക്കെ ഇട്ടിട്ട് നമ്മൾ ഒരിക്കലും വയസ്സാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്.
ഉം, ഉം. ഉം.
പക്ഷെ നമ്മുടെ രണ്ടാം ബാല്യത്തിൽ മൂക്ക് കുത്തി വീഴാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
ഞാൻ ഗ്രാനൈറ്റ് തട്ടിയായിരിക്കും വീഴണേ.
ആ ഗ്രാനൈറ്റ് ആയിരിക്കും ചിലപ്പോൾ നമ്മുടെ വില്ലനാവുക. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കോൺഷ്യസ് ആവുക. പിന്നെ നമ്മളും ഇതേ അവസ്ഥയ്ക്ക് പോകും.
ഉം.
ആയുസ് ഉണ്ടെങ്കിൽ നമുക്ക് വയസ്സാവും. കുട്ടിയാവുമ്പോൾ തുടങ്ങി ആയുസ് ഉണ്ടെങ്കിൽ നമ്മൾ എൻഡിൽ എത്തുമ്പോൾ വയസ്സാവും.
അതെ.
അതിൻ്റേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ പരസ്പരം സ്നേഹിച്ചും സപ്പോർട്ട് ചെയ്തും നിൽക്കാൻ പറ്റുന്ന അത്രയും നിൽക്കുക, അതാണ് എനിക്കിതിൽ പറയാനുള്ളത്.
ഉം.
ഇപ്പം നമ്മൾ വീട്ടിൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഗ്രാൻഡ് പാരൻസിനെയും പാരൻസിനെയൊക്കെ നമ്മളിങ്ങനെ എന്താ പറയുക, നമ്മൾക്ക് സമയമില്ല എന്നുള്ള കാരണത്തിൽ നമ്മൾ ബുദ്ധിമുട്ടിക്കാതെ അവരുടെ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് അവരെ ഹാപ്പി ആയിട്ട് കൊണ്ട് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കുക.
അതെ.
നമ്മുടെ ഇന്നത്തെ ആൾക്കാർക്ക് അതിനു വേണ്ടിയുള്ള പ്രോപ്പർ
നമ്മളൊരു
ഇരുപത്തിനാല് മണിക്കൂർ,
എഡ്യൂക്കേഷൻ
മുൻകൈ എടുക്കണം അല്ലേ?
അതെ,
കൊടുക്കുക.
നമ്മുടെ തലമുറ ഒരു
ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തിനാല് മിനിറ്റെങ്കിലും വീട്ടിലുള്ള വയസ്സായ ആൾക്കാരുടെ അടുത്ത് സംസാരിച്ച് ഭക്ഷണം കഴിച്ചോ മരുന്ന് കഴിച്ചോ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുക. വെറുതെ പോക്കറ്റ് മണിയായിട്ട് അവർക്കൊരു പത്തോ അഞ്ഞൂറോ രൂപ കയ്യിൽ വെച്ച് കൊടുക്കുക.
പത്ത് രൂപ കൊടുക്ക.
ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഒരുവിധം എല്ലാവരും സാറ്റിസ്ഫൈഡ് ആവും. എല്ലാവർക്കും സ്നേഹം കിട്ടുന്നില്ല എന്നൊരു തോന്നലാണ്, നമ്മൾ സാറ്റിസ്ഫൈഡ് ആവും. കുഞ്ഞുങ്ങളെ നമ്മൾ എങ്ങനെ പരിഗണിക്കുന്നോ അതേപോലെ ഒരു സ്നേഹം അവർക്ക് കൊടുക്കുന്നുണ്ടെന്ന് അവർക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഓക്കെയാണ്.
ഉം. ഹാപ്പിയാണ്.
അപ്പോൾ ഒരു കാര്യം മറക്കണ്ട, ഇന്ന് നമ്മൾ കൊടുക്കാൻ നേരത്ത് നമ്മൾ നാളെ നമ്മളും വയസ്സാവും.
ഉം. അതെ.
ഇത് മേടിക്കാനുള്ളതാണ്, നമ്മുടെ
ഇത് നമ്മുടെ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്.
അതെ. ക്രെഡിറ്റ് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ ക്രെഡിറ്റിലിട്ടാ ഭാവിയിൽ കിട്ടുന്നു.
ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അതെ അതെ, ക്രെഡിറ്റ് ആണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.